Hello friends, പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് friendly PSCയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ LPUP സിലബസിൽ മലയാളത്തിന് മൂന്ന് സെക്ഷനാണുള്ളത്: സാഹിത്യപരം, ഭാഷാപരം, ബോധനശാസ്ത്രം. അതിലെ രണ്ടാമത്തെ സെക്ഷനായ ഭാഷാപരത്തിന്റെ സിലബസ് വൈസ് ക്ലാസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലവിൽ ഇത്രയും ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, നമ്മൾ ഇത്രയും സെക്ഷൻ കവർ ചെയ്തു. അതെല്ലാം friendly PSCയുടെ പ്ലേലിസ്റ്റിലുണ്ട്, LPUP പ്ലേലിസ്റ്റിൽ. നിങ്ങൾ അത് നോക്കി ഓരോന്നായിട്ട് പഠിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അർത്ഥബോധമാണ്. അപ്പൊ അർത്ഥബോധം part 1 എടുത്തിട്ടുണ്ട്. ഇന്ന് part 2-ല് ശൈലിയാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പൊ എന്താണ് ഈ ശൈലി, പഴഞ്ചൊല്ല് എന്നൊക്കെ പറഞ്ഞാൽ? അതായത് നമ്മളുടെ പൂർവികന്മാര്, നമ്മളുടെ കാർന്നോന്മാരെന്ന് പറയും അല്ലേ? അപ്പൊ അവരവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങള്, അവർക്ക് ലഭിച്ച അറിവുകളൊക്കെ എന്താണ് കേൾക്കാൻ ഇമ്പമുള്ള രീതിയിൽ അവരുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു തന്നതാണെന്ന് പറയാം നമുക്ക് എന്ത് ഈ പറയുന്ന ശൈലികളും പഴഞ്ചൊല്ലും. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണപാഠങ്ങളൊക്കെ കാണും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതുപോലെ friendly PSCയിലെ ധാരാളം മലയാളം ക്ലാസ്സുകളൊക്കെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കി കാണുക. അപ്പോൾ ആദ്യത്തെ ശൈലിയാണ് കഥാവശേഷൻ. എന്താണ് കഥാവശേഷൻ എന്ന് പറഞ്ഞാല്? കഥയിൽ മാത്രം അവശേഷിക്കുന്നവൻ അല്ലേ? അതായത് എന്താ, ആള് മരിച്ചുപോയി അല്ലേ? അപ്പോൾ മരിച്ച ആളാണ്. എന്താണ് കഥാവശേഷൻ എന്ന് വെച്ചാൽ മരിച്ച ആളാണ് കേട്ടോ. കഥയിൽ മാത്രം അവശേഷിക്കുന്നവൻ, കഥാവശേഷൻ, മരിച്ച ആൾ. ഓക്കെ, അടുത്തത് ചർവിത ചർവണം എന്ന് വെച്ചാൽ എന്താ? ചർവിത ചർവണം അതായത് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയും. ചില ആളുകളില്ലേ, പറഞ്ഞ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് കേട്ട് കേട്ടങ്ങ് ബോറടിക്കും അല്ലേ? അപ്പോൾ ചർവിത ചർവണം എന്ന് വെച്ചാൽ ചവച്ചത് തന്നെ വീണ്ടും വീണ്ടും ചവയ്ക്കുക എന്നൊരർത്ഥമാണ്. അപ്പോൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ചവയ്ക്കുക, ചർവിത ചർവണം. ചവച്ച് തന്നെ പിന്നെയും പിന്നെയും ചവച്ച് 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 ഇങ്ങനെ ഇരിക്കില്ലേ? ചവയ്ക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ അത് തന്നെ ഇട്ടിങ്ങനെ പിച്ചിട്ടിട്ട് ചവയ്ക്കുക എന്ന് പറയുന്ന പോലെയാണ് എന്താണ് ചർവിത ചർവണം ആ ശൈലി വന്നത്. അർത്ഥം ചവച്ച് തന്നെ വീണ്ടും ചവയ്ക്കുക. ശൈലിയുടെ അർത്ഥം എന്തുവാ? പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുക. ഇപ്പൊ നമ്മൾ കത്തി എന്നൊക്കെ പറയും അല്ലേ, അങ്ങനെയുള്ളവരെ. ഓക്കെ, അടുത്തത് ഗണപതി കല്യാണം. ഗണപതി കല്യാണം അറിയാവോ? അപ്പൊ ഗണപതിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ഗണപതിയോട് പറഞ്ഞു, ഓക്കെ ശരി, നാളെ നിനക്ക് കല്യാണം നടത്തി തരാം അല്ലെ? അപ്പൊ ഗണപതി കല്യാണത്തിന്റെ അർത്ഥം എന്താണ്? നടക്കാത്ത കാര്യം. അപ്പൊ ഗണപതിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ഗണപതിയോട് പറഞ്ഞു, നാളെ തന്നെ നിന്റെ കല്യാണം നടത്തിയേക്കാം. അപ്പൊ ഗണപതി പിറ്റേ ദിവസം വന്നിട്ട്, അല്ല ഇന്നല്ലേ കല്യാണം, ഇന്നെന്നല്ല നാളെ എന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഗണപതി പാവം പിറ്റേ ദിവസം പോയിട്ട് അപ്പൊ ഇന്നല്ലേ, അപ്പൊ ഇങ്ങനെ നാളെ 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 കല്യാണം. അപ്പൊ ഗണപതി ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ആ നാളെ കല്യാണം നാളെ കല്യാണം നാളെ കല്യാണം ഇങ്ങനെ പോവാണല്ലേ. അപ്പൊ ചിലരിങ്ങനെ PSC പഠിക്കുമ്പോ എന്താ, ഓ ഇന്ന് പഠിക്കാൻ ഒരു മൂഡില്ല, നാളെ പഠിക്കാം. അപ്പൊ മിക്കവരുടെയും പഠനം എന്തുപോലായി? ഗണപതി കല്യാണം പോലെ നാളെ നാളേക്ക് പോവാണ്. അപ്പൊ ഗണപതി കല്യാണം എന്ന ശൈലി വന്നതും അതിന്റെ അർത്ഥവും മനസ്സിലായി കാണുമല്ലോ. ഗണപതി കല്യാണം എന്ന് പറഞ്ഞാല് നടക്കാത്ത കാര്യം, നാളെ നാളെ ഇങ്ങനെ നീണ്ട നീണ്ടങ്ങ് പോകല്ലേ, നാളെ നാളെ നീളെ നീളെ. അപ്പൊ അതാണ് ഗണപതി കല്യാണം, നടക്കാത്ത കാര്യം.
അടുത്തതാണ് രാമേശ്വര ക്ഷൗരം. ക്ഷൗരം, രാമേശ്വര ക്ഷൗരം എന്ന് വെച്ചാല് മുഴുവിക്കാത്ത പ്രവൃത്തി. അതായത് രാമേശ്വരത്ത് ക്ഷൗരം ചെയ്യാൻ പോവാണെങ്കിൽ ഇപ്പൊ ഒരാൾ ക്ഷൗരം ചെയ്യാനായിട്ട് ചെന്നു, ചേട്ടാ എനിക്ക് ക്ഷൗരം ചെയ്യണം. അപ്പോൾ ആ നീ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് പകുതി പഠിക്കും. പകുതി പഠിച്ചിട്ട് പറയും വെയിറ്റ് ചെയ്യേ, അപ്പോഴായിരിക്കും അടുത്ത ആൾ വരുന്നത്. അപ്പൊ അടുത്ത ആൾ വരുമ്പോൾ തന്നെ ആ വാ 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 എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ഇരുത്തി അയാളെയും പഠിക്കും. അപ്പൊ ശരിക്കും കസ്റ്റമർ കയ്യിൽ നിന്ന് പോവുകയില്ല, പുതിയ ആളെ കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അതൊരു ട്രിക്കാണല്ലേ. അപ്പൊ രാമേശ്വര ക്ഷൗരം, അങ്ങനെയാണ് ആ ശൈലി വന്നത്. അപ്പൊ ഇയാൾ പകുതി താടിയായിട്ട് എണീറ്റ് എന്തായാലും പോവില്ല, അപ്പൊ അയാൾക്ക് വീണ്ടും വീണ്ടും ആളെ കിട്ടുകയും ചെയ്യും. അപ്പൊ എന്താ, പൂർത്തീകരിച്ച് കൊടുക്കൂല, എന്നാൽ നമ്മുടെ ബിസിനസ് കുറയൂല്ല അല്ലേ? അപ്പൊ ആ ഒരു ശൈലിയിൽ നിന്നാണ് എന്താണ് രാമേശ്വര ക്ഷൗരത്തിന് എന്ത് വന്നത്? മുഴുവിക്കാത്ത പ്രവൃത്തി. രാമേശ്വര ക്ഷൗരം വന്നത് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ, മുഴുവിക്കാത്ത പ്രവൃത്തിയാണ്. ഓക്കെ, അടുത്തത് കോവിൽക്കാള. കോവിൽക്കാളെന്നും അമ്പലക്കാളെന്നും പറയും അല്ലേ? ഇപ്പൊ അധികം പണിക്കൊന്നും പോവാതെ തിന്നു കൊഴുത്ത് വീട്ടിലിരിക്കുമ്പോ വീട്ടുകാർ പറയും വെറുതെ അമ്പലക്കാളവനെ പോലെ ഇവനെ വളർത്തുകയാണെന്ന് പറയും അല്ലേ? എന്താണ് ഈ അമ്പലക്കാള? അപ്പൊ നിങ്ങൾ ശിവന്റെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചില അമ്പലങ്ങളിലൊക്കെ ഈ നന്ദിയുടെ പ്രതിരൂപമായിട്ട് കാളയെ വളർത്താറുണ്ട്. അപ്പൊ കാളയെ ശ്രദ്ധിച്ചാലറിയാം അവന്റെ പണി എന്താ? തിന്നുക തിന്നുക, ഇത് തന്നെയാണ് അല്ലേ? അപ്പൊ കോവിൽ കാള എങ്ങനെയാ? പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യണ്ട, നിലം ഉഴാനൊന്നും പോവണ്ട, വെറുതെ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്നതും തിന്ന് തിന്ന് കൊഴുത്ത് കൊഴുത്ത് കൊഴുത്തിരിക്കുന്നവനാണ് ആര്? കോവിൽ കാള. അപ്പൊ കോവിൽ കാളയുടെ അർത്ഥം എന്താ? ശൈലിയുടെ അർത്ഥം എന്താ? പണിയൊന്നും എടുക്കാതെ തിന്നു കൊഴുത്തിരിക്കുന്നവരെയാണ് നമ്മൾ എന്താ പറയാ? അവൻ വെറും കോവിൽ കാളയെ പോലെയാന്ന് പറയും. പണിയെടുക്കണ്ട, സുഖജീവിതം, തിന്നു കൊഴുക്കാം. ഓക്കെ, അടുത്തത് ഭൈമീ കാമുകന്മാർ. ഇപ്പൊ നമ്മള് നളന്റെ പേരെന്ന് പഠിച്ചു, വീരസേനന്റെ പുത്രൻ വൈരസേനി എന്ന് പഠിച്ചതുപോലെ ഭൈമി ആരാണ്? ഭീമരാജാവിന്റെ പുത്രിയാണ് ആര്? ഭൈമി അല്ലെ? ഭൈമി വളരെ സുന്ദരിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൈമിയെ കല്യാണം കഴിക്കാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിച്ചിരുന്നു അല്ലെ? ഭൈമിക്ക് പക്ഷെ നളനെയായിരുന്നു ഇഷ്ടം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഭൈമി കാമുകന്മാർ എന്ന് വെച്ചാല് ഇപ്പൊ അതുപോലെ ഭൈമി എന്താണ്? രാജകുമാരിയാണല്ലേ? അപ്പൊ ഭൈമിയെ കല്യാണം കഴിക്കുന്ന ആൾക്ക് എന്താ? രാജ്യമൊക്കെ കിട്ടും അല്ലേ? സ്വത്തും സുന്ദരിയൊക്കെ കിട്ടും അല്ലേ? അപ്പൊ ഈ ഭൈമി കാമുകന്മാർ എന്ന അർത്ഥം എന്താണ്? എന്നതിന്റെ ശൈലിയുടെ അർത്ഥം എന്താന്ന് വെച്ചാല് സ്ഥാനമോഹികൾ എന്നാണ്. അപ്പൊ ഭൈമിയെ, അതായത് നമ്മുടെ ദമയന്തിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ന് വെച്ചാൽ ഒരു നേട്ടം ആഗ്രഹിക്കുകയല്ലേ അവര്, അല്ല അല്ലാതെ ഭൈമിയോടുള്ള അഗാധമായ സ്നേഹമല്ലല്ലോ, സുന്ദരി ആയതുകൊണ്ടുള്ള ഒരു അട്രാക്ഷൻ അല്ലെ, പിന്നെ സ്വത്ത്. അപ്പൊ അതിനോടുള്ള ഒരു മോഹമാണ് ഈ ഭൈമിയെ ഇത്രയും പേര് ആഗ്രഹിച്ചതിന്റെ കാരണം അല്ലെ. അപ്പൊ ഭൈമി കാമുകന്മാരുടെ അർത്ഥം എന്താ വരുന്നത്?
സ്ഥാനമോഹികൾ അല്ലെ, ഭൈമീ കാമുകന്മാർ, സ്ഥാനമോഹികൾ, എന്തെങ്കിലും ഒരു നേട്ടം കണ്ടുകൊണ്ട് അത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുക, അതിനാണ് ഭൈമീ കാമുകന്മാർ എന്ന് പറയുന്നത്. അടുത്ത ശൈലിയാണ് ഓതിരം മറിയുക. ഓതിരം മറിയുക എന്ന് വെച്ചാൽ അഭ്യാസം കാണിക്കുക. ഈ ഓതിരം മറിയുക എന്ന് വെച്ചാൽ നമ്മുടെ കളരിയിലെ ഒരു അഭ്യാസ മുറയാണ്. അതായത് വലങ്കൈ വീശി വലത്തു ചുവട്ടിൽ നിന്നുകൊണ്ട് എതിരാളിയുടെ തലയുടെ ഇടത് വെട്ടുന്ന ഒരു അടവാണ്. അത് കാണിക്കാൻ ഭയങ്കര പാടല്ലേ, അതൊരു അഭ്യാസമല്ലേ അല്ലേ? അപ്പൊ ആ ഒരു അഭ്യാസമാണെന്ത് ഓതിരം മറിയുക എന്ന് പറയുന്നത്. അപ്പൊ ഓതിരം മറിയുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ഒരു അഭ്യാസം കാണിക്കുക അല്ലേ? അപ്പൊ ഓതിരം മറിയുക, അഭ്യാസം കാണിക്കുക. മനസ്സിലായി കാണുമല്ലോ, ആ അടവാണ് കളരിയിലെ. ഇനി അടുത്ത ശൈലിയാണ് പാതിരി മലയാളം. അപ്പൊ എന്താണ് പാതിരി മലയാളം എന്ന് പറഞ്ഞാല്? പാതിരി മലയാളം എന്ന് വെച്ചാൽ വികലമായ മലയാളം. അതായത് നമ്മളൊക്കെ ഉച്ചരിക്കുന്ന പോലെ കറക്റ്റ് ആയിട്ടുള്ള മലയാളം അല്ല. ഇപ്പൊ ഈ വേറെ ഭാഷകളൊക്കെ സംസാരിക്കുന്നവർ മലയാളം സംസാരിക്കുമ്പോൾ കുറച്ച് അപാകതകളൊക്കെ ഇല്ലേ, അതുപോലെ പാതിരികൾ സംസാരിക്കുന്ന മലയാളം. പാതിരി എന്ന് വെച്ചാല് ഇപ്പോ പണ്ടത്തെ ഈ ക്രിസ്തീയ മത പുരോഹിതന്മാരാണ്. അപ്പൊ അവരെന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്തുനിന്ന് വന്നിട്ട് മലയാളം പഠിച്ച് എടുത്തവരാണ് അല്ലേ? അപ്പൊ അവരുടെ സംസാരം എന്ന് പറയുമ്പോൾ അവരുടെ ഭാഷയും നമ്മുടെ മലയാളം കൂടെ മിക്സ് ആയിട്ട് കറക്റ്റ് ആയിട്ടൊരു മലയാളം ആയിരിക്കില്ല അല്ലേ? അപ്പൊ പാതിരി മലയാളം എന്നൊരു ശൈലി തന്നെ ഉണ്ട്. അപ്പൊ പാതിരി മലയാളം എന്ന് വെച്ചാൽ എന്താ? വികലമായ മലയാളം അഥവാ വികലമായ ഭാഷ, കറക്റ്റ് ആയിരിക്കില്ല. വികലമായ ഭാഷയ്ക്കാണ് പാതിരി മലയാളം എന്ന് പറയുന്നത്. അടുത്തത് പൈതാഹം. PSCക്ക് ചോദിക്കുന്നതാണല്ലേ പൈതാഹം. പൈതാഹം ഇപ്പൊ നമ്മുടെ ഉള്ളൂർ എഴുതിയൊരു കവിതയാണ് പ്രാവേ പ്രാവേ പോകരുതേ വാവാ കൂട്ടിനകത്താക്കാം. അതിലുണ്ട് പൈയും ദാഹവും എന്നുണ്ട്, SCERT-യിലുള്ളതാണ് പൈതാഹം. എന്താണ് പൈതാഹത്തിന്റെ അർത്ഥം? പൈതാഹം എന്ന് വെച്ചാൽ വിശപ്പും ദാഹവും. കഴിഞ്ഞ LDക്ക് ചോദിച്ചതാണ് 2017. പൈതാഹം എന്ന് വെച്ചാൽ വിശപ്പും ദാഹവും. അടുത്തതാണ് ആചന്ദ്രതാരം എന്ന് വെച്ചാൽ എന്താ? ആചന്ദ്രതാരം എന്ന് വെച്ചാൽ എല്ലാ കാലവും. അതായത് ഭൂമിയിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ വേണം അല്ലെ? ബിഗ് ബാങ് തിയറി മുതൽ നമ്മളിങ്ങ് പഠിച്ച് പഠിച്ച് വരികയാണ് അല്ലെ? അപ്പൊ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ള കാലം വരെ ഭൂമിയിൽ ജീവൻ ഉണ്ടാവും എന്നൊരു വിശ്വാസമാണ്, ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ആചന്ദ്രതാരം എന്ന് വെച്ചാൽ എന്താ? എല്ലാ കാലവും അല്ലെ? ആചന്ദ്രതാരം എന്ന് വെച്ചാൽ എല്ലാ കാലവും. അപ്പൊ ഇത്രയും shailikal എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വന്നതെന്നും എല്ലാം പഠിച്ചു കാണും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത നോക്കാം. ഇപ്പൊ ശൈലി ഇപ്പൊ ഇന്നതിന്റെ അർത്ഥം ഇന്നതാണ്, ഇന്നതിന്റെ അർത്ഥം ഇന്നതാണെന്ന് പഠിച്ചു പോകുന്നതിന് പകരം അതെങ്ങനെയാണ് വന്നതെന്നും കൂടെ അറിഞ്ഞാൽ പിന്നെ മറന്നു പോവില്ല അല്ലെ? ഇപ്പൊ ഈ ശൗര്യക്കാരൻ്റെ ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് കാര്യം എന്ന് പറഞ്ഞില്ലേ? ഓക്കെ, അപ്പോ നമുക്കിനി അടുത്ത പ്രധാനപ്പെട്ടത് നോക്കാം.
അടുത്ത ശൈലിയാണ് എന്ത്? ഇരുതലമൂരി. ഇരുതലമൂരിയുടെ അർത്ഥം എന്താണ്? ഏഷണിക്കാരൻ എന്നാണ്. അപ്പൊ നമ്മൾ ഇരുതലമൂരി പാമ്പിനെ കണ്ടിട്ടില്ലേ? രണ്ടറ്റത്തും അവർക്ക് തലയുള്ളത് പോലെ തോന്നും അല്ലേ? അപ്പൊ ഈ ഏഷണിക്കാരുടെ സ്വഭാവം എന്താ? രണ്ടിടത്തും ഒരു കൂറ് കാണിക്കും. ഇപ്പൊ ഈ വീട്ടിൽ നടക്കുന്ന കാര്യം ഈ വീട്ടിലും, ഈ വീട്ടിൽ നടക്കുന്ന കാര്യം അപ്പുറത്തെ വീട്ടിലും പോയി പറയും അല്ലേ? അപ്പൊ രണ്ടിടത്തും അവർക്ക് എന്തുണ്ട്? അവർക്ക് തലയുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള സ്വഭാവക്കാരെയാണ് നമ്മൾ എന്ത് പറയാ? ഇരുതലമൂരികൾ, എന്താ? ഏഷണിക്കാർ. ഇനി അടുത്ത ശൈലി PSC എപ്പോഴും ചോദിക്കുന്നതാണ് ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക എന്ന് വെച്ചാല് ധൂർത്ത് കാണിക്കുക. അപ്പൊ അത് നമ്മുടെ ദീപാവലിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അതായത് ദീപാവലിക്ക് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പൊ എത്ര കാശില്ലാത്തവരാണെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും പടക്കം വാങ്ങിക്കുക, പുതിയ ഡ്രസ്സ് വാങ്ങിക്കുക, സ്വീറ്റ്സ് വാങ്ങിക്കുക, അങ്ങനെ അടിച്ച് പൊളിച്ച് തകർക്കുവാണ് ദീപാവലിക്ക് അല്ലേ? അപ്പൊ ദീപാവലി കഴിയുമ്പോൾ, ദീപാവലിക്ക് അവർ ശരിക്കും ഒരു തരം ധൂർത്താണ് കാണിക്കുന്നത് അല്ലേ? അപ്പൊ ദീപാവലി കഴിയുമ്പോൾ കയ്യിലെ പൈസയൊക്കെ തീർന്ന് അങ്ങ് പാപ്പരാകും. അപ്പോ ദീപാവലി കുളിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത് എന്താണ്? ധൂർത്ത് കാണിക്കുക, ധൂർത്ത് കാണിച്ച് ദരിദ്രനാവുക, അങ്ങനെയൊക്കെ ഒരു അർത്ഥമാണ് ദീപാവലി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. ഇനി അടുത്ത ശൈലിയാണ് കാർക്കോടക നയം. അതായത് രക്ഷിച്ചവനെ ഉപദ്രവിക്കുന്ന നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയമാണെന്ത്? കാർക്കോടക നയം. ആ ശൈലി എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാല്, കാർക്കോടകനെ അറിയാലോ. കാർക്കോടകൻ ആരാണ്? അതൊരു പാമ്പാണ് അല്ലേ? അപ്പൊ അവനൊരു ശാപം കിട്ടി പാമ്പായി മാറിയതാണ് കാർക്കോടകൻ. അപ്പൊ ഈ കാർക്കോടകൻ ഒരു തീയിലകപ്പെടും. കാട്ടിലെ തീയിലകപ്പെടുമ്പോൾ നമ്മളുടെ നളൻ, നളന്റെ മറ്റൊരു പേരെന്താണ്? വൈരസേനി അല്ലെ? വീരസേന രാജാവിന്റെ പുത്രനാണ് വൈരസേനി. വൈരസേനി ആരാണ്? നളനാണ്. അപ്പൊ നളനാണ് രക്ഷിക്കുന്നത്. നളന് ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. നളൻ എന്താണ്? തീ പൊള്ളില്ല, തീ പൊള്ളലേൽക്കില്ല. അപ്പൊ അഗ്നിദേവന്റെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ നളൻ എന്ത് ചെയ്തു? നളൻ ഈ തീയിലകപ്പെട്ട കാർക്കോടകനെ കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കുകയാണ്. രക്ഷിച്ച ഉടനെ കാർക്കോടകൻ എന്താ ചെയ്യുന്നത്? ഒരു നല്ല നന്ദികേടാണ് ചെയ്യുന്നത്. എന്താണ്? ആ രക്ഷിച്ച നളനെ തന്നെ അങ്ങ് കൊത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നളനെ കൊത്തി വിരൂപനാക്കി കളഞ്ഞു. നളനെ കലിയുടെ അപഹാരത്തിൽ പെടുത്തി കളഞ്ഞു. അതായത് വിരൂപനായി. അപ്പൊ അതൊരു ഐതിഹ്യ കഥയാണ്, അപ്പൊ കേട്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പൊ നളൻ രക്ഷിച്ച നളനെ കൊത്തുകയാണ് കാർക്കോടകൻ ചെയ്തത്. അതായത് അപ്പൊ കാർക്കോടകന്റെ സ്വഭാവം മനസ്സിലായല്ലോ. അപ്പൊ കാർക്കോടകൻ നയം എന്താണ്? രക്ഷിച്ചവനെ ഉപദ്രവിക്കുന്ന നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുക എന്നതാണ് കാർക്കോടക നയത്തിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ ഈ ശൈലി ഇന്നത് ശൈലിയുടെ അർത്ഥം ഇന്നതാണെന്ന് പഠിക്കുന്നതിലും നല്ലത് ആ ശൈലി എങ്ങനെയാണ് വന്നത് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ക്ലാസ്സിൽ കേട്ടാൽ മതി, പിന്നെ നമ്മൾ മറന്നു പോവില്ല. അപ്പൊ നമ്മൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. അടുത്തത് നക്ഷത്രം എണ്ണിക്കുക എന്ന് വെച്ചാൽ എന്താ? പരീക്ഷാ ഹാളിൽ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് ഞാൻ നക്ഷത്രം എണ്ണിപ്പോയി. എന്താണ് ശൈലി? എന്താണ് അങ്ങനെ പറയാൻ കാരണം? നക്ഷത്രം എണ്ണിക്കുക എന്ന് വെച്ചാൽ വിഷമിപ്പിക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണം നക്ഷത്രം ഒന്ന് എണ്ണിക്കുക, ഇത്രയും ഭാഗത്ത് നക്ഷത്രം ഒന്ന് എണ്ണിക്കുക. അപ്പൊ നമ്മൾ 1 2 3 എന്ന് കുറച്ച് എണ്ണി കഴിയുമ്പോൾ കണ്ണൊന്ന് ചിമ്മി കഴിയുമ്പോൾ നമ്മൾ അയ്യോ ഇപ്പൊ ഏത് നക്ഷത്രം എണ്ണിയെന്ന് ആലോചിക്കും അല്ലേ? അപ്പൊ നക്ഷത്രം എണ്ണുക എന്ന് പറഞ്ഞത് ഒരു വിഷമം പിടിച്ച പണിയല്ലേ? അപ്പൊ നക്ഷത്രം എണ്ണിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
വിഷമിപ്പിക്കുക. ശൈലി മനസ്സിലായി കാണുമല്ലോ. ഇനി അടുത്തത് ആലത്തൂർ കാക്ക. എപ്പോഴും PSC ചോദിക്കുന്നതാണ് ആലത്തൂർ കാക്കയും ദീപാവലി കുളിക്കുകയൊക്കെ. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ആശിച്ചു കാലം കഴിക്കുന്നവൻ. സംഭവം എന്നാന്ന് വെച്ചാല് ആലത്തൂർ ഹവിസ് നടത്തും. ഹവിസ്, ആലത്തൂർ മനകളിൽ ഹവിസ് നടത്തും. ഹവിസ് എന്ന് പറഞ്ഞാൽ എന്താ? യാഗമാണ് അല്ലെ? അപ്പൊ ഇങ്ങനെ യാഗം നടത്തുമ്പോൾ പുക വരുമല്ലോ. അപ്പോ അവിടെയുള്ള കാക്കകള്, ഇപ്പൊ സാധാരണ സദ്യക്കാണ് പുക വരുന്നത് അല്ലെ? അപ്പൊ ആലത്തൂര് ഈ യാഗത്തിന്റെ പുക കണ്ട് ഇപ്പൊ സദ്യ ശരിയാകും, ഇപ്പൊ സദ്യ ശരിയാകും എന്ന് വിചാരിച്ച് കാക്കകളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ച്. പക്ഷെ കിട്ടുമോ? ഇല്ല. അതെന്താ? യാഗത്തിന്റെ പുകയല്ലേ. അപ്പോ അങ്ങനെ കാക്കകൾ ആശിച്ച് കാലം കഴിക്കുകയാണ് എന്നൊരർത്ഥത്തില് ആലത്തൂരിലുള്ള കാക്കകൾ എങ്ങനാ? ഇപ്പൊ സദ്യ കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കുന്ന കാക്കകളായതുകൊണ്ട് നമ്മള് ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ആശിച്ച് കാലം കഴിക്കുന്നവൻ. ആശിച്ച് കാലം കഴിക്കുന്നവനെയാണ് നമ്മൾ ആലത്തൂർ കാക്ക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ ഇലവ് കാത്ത കിളിയും ഇതുപോലെ തന്നെയാണ്, വിഫലമായ കാത്തിരിപ്പ്. ഓക്കെ, അപ്പൊ കിട്ടിയല്ലോ അർത്ഥം എന്താണ്, എങ്ങനെ വന്നു എന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തത് അടുക്കള കാണുക. നമുക്കറിയാലേ, കല്യാണം കഴിഞ്ഞിട്ട് അടുക്കള കാണൽ ചടങ്ങുണ്ട്. സംഭവം ഈ അടുക്കള കാണാൻ പോകുമ്പോഴാണ് ആ വീട്ടിൽ എന്താ നടക്കുന്നത്, ആ വീടിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ കയറി ചെല്ലുന്നത്. അടുക്കള കാണുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താന്ന് വെച്ചാൽ ഉള്ളുകള്ളി അറിയുക. അതായത് ആ വീട്ടിൽ എന്തൊക്കെയുണ്ട്, ആ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ അറിയുന്നതിനാണ് നമ്മൾ അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഏട് കെട്ടുക. അപ്പൊ എന്താണ് ഈ ഏടെന്ന് പറയുന്നത്? ഏട് കെട്ടുകയുടെ അർത്ഥം ഞാൻ പറയാം. ഏട് കെട്ടുക എന്ന് വെച്ചാൽ പഠിത്തം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഏട് കെട്ടുക എന്ന് വെച്ചാൽ പഠിത്തം അവസാനിപ്പിക്കുക, പഠനം നിർത്തുക. അപ്പൊ ഏടെന്ന് വെച്ചാൽ എന്താ? ഏടെന്ന് വെച്ചാല് പുസ്തകമാണ് കേട്ടോ, പുസ്തകം. ഇപ്പോ നിങ്ങൾ PSC പഠിക്കുന്നതാണ് അല്ലെ? അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ബുക്കെല്ലാം കൂടെ പൊതിഞ്ഞു കെട്ടി തട്ടും പുറത്തു കൊണ്ടേ വെക്കാറുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ PSC ഒക്കെ കിട്ടി ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പഠിച്ച ബുക്കൊക്കെ പെറുക്കി കെട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പെരപ്പുറത്ത് അല്ലെങ്കിൽ മച്ചിൽ കൊണ്ടുപോയി വെക്കും അല്ലെ? അപ്പോ ഏട് കെട്ടുക, പുസ്തകമൊക്കെ കെട്ടി വെക്കുക. എപ്പോഴായിരിക്കും കെട്ടി വെക്കുക? പഠിത്തം നിർത്തുമ്പോഴല്ലേ. അപ്പൊ ഏട് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? പഠനം അവസാനിപ്പിക്കുക, പഠനം അവസാനിപ്പിക്കുക, ഏട് കെട്ടുക. ഇനി അടുത്തത് ഏട്ടിലെ പശു. ഏട്ടിലെ പശു എന്ന് വെച്ചാൽ എന്താണ്? പ്രയോജനശൂന്യമായ വസ്തു. പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ചുമ്മാ പറയാനൊക്കെ കൊള്ളുള്ളൂ. പ്രയോജനശൂന്യമായ വസ്തുവിനെയാണ് നമ്മൾ ഏട്ടിലെ പശു എന്ന് പറയാം. എൻ്റെ ബുക്കിലെ നല്ലൊരു വലിയ പശുവുണ്ട്, കണ്ടാൽ തന്നെ അറിയാം, ഒരു 10-20 ലിറ്റർ പാലൊക്കെ കിട്ടുന്ന ഒരു പശുവുണ്ട്. എന്തെങ്കിലും കാര്യം എനിക്കുണ്ടോ? എൻ്റെ ബുക്കിലെ പടമല്ലേ അത്. അപ്പൊ ഏട്ടിലെ പശു, എൻ്റെ പുസ്തകത്തിൽ അത്രയും വലിയ നല്ല പടമുള്ള ഭംഗിയുള്ള പശു ഉണ്ടെന്നുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. അപ്പോ ഏട്ടിലെ പശു എന്താണ്? പ്രയോജനശൂന്യമായ വസ്തുവാണ് ഏട്ടിലെ പശു. പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
അപ്പൊ ഏട് കെട്ടുകയും ഏട്ടിലെ പശുവിനെയൊക്കെ മനസ്സിലായല്ലോ അല്ലെ? ഇനി അടുത്തതാണ് കറവ പശു. അത് നമുക്ക് ലാഭമുള്ളതാണ് അല്ലെ? കറവ പശുവിന്റെ അർത്ഥം എന്താ? ലാഭകരമായ വസ്തു അല്ലെ? ഇപ്പൊ ഏട്ടിലെ പശുവിനെ പോലല്ല, വീട്ടില് കറവ പശു ഉണ്ടെങ്കിൽ എന്താ, നമുക്ക് അതിന്റെ പാല് വിറ്റ് പൈസ ഉണ്ടാക്കാം അല്ലെ? അപ്പൊ കറവ പശു എന്ന് വെച്ചാല് ലാഭകരമായ വസ്തു എന്നർത്ഥം. ഇനി അടുത്തതാണ് ധൃതരാഷ്ട്ര ആലിംഗനം. ധൃതരാഷ്ട്ര ആരാണ്? കൗരവരുടെയൊക്കെ അച്ഛനാണല്ലോ അല്ലെ? അപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം എന്താണെന്ന് അറിയാമോ? ധൃതരാഷ്ട്രർ ഭയങ്കര ശക്തനാണ് അല്ലെ? അപ്പൊ ഈ ആലിംഗനം ചെയ്ത ആളെ കൊല്ലാൻ പറ്റുമോ അദ്ദേഹത്തിന്? അപ്പോൾ നമ്മുടെ ഭീമനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുക. സംഭവം എന്നാന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പൊ പാണ്ഡവന്മാരുടെ ചിറ്റപ്പനാണ് അല്ലെ ധൃതരാഷ്ട്രർ. അപ്പൊ ഇവര് യുദ്ധത്തിൽ ജയിക്കുന്ന സമയത്ത് അവരോടുള്ള സ്നേഹം കാണിക്കാൻ എന്നോണം കെട്ടിപ്പിടിക്കാൻ ചെല്ലുകയാണ്. അപ്പൊ ഭീമനെയാണ് കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് ഇവനെ കെട്ടിപ്പിടിച്ച് നെക്കി കൊല്ലണം എന്നുള്ളതായിരുന്നു. അപ്പൊ ഇതറിഞ്ഞ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യും? ഒരു ഇരുമ്പിന്റെ ഭീമനെ ഉണ്ടാക്കിയിട്ട് ധൃതരാഷ്ട്രർ കണ്ണ് കണ്ടൂടല്ലോ, അപ്പൊ ധൃതരാഷ്ട്രർ മുന്നിലേക്ക് ഇരുമ്പിന്റെ ഭീമനെ ഉണ്ടാക്കി അങ്ങ് കൊടുക്കും. ധൃതരാഷ്ട്രർ വളരെ സ്നേഹ നടിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നെക്കി പൊടിച്ച് കളയും അല്ലെ? അപ്പൊ അതാണ് ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് വെച്ചാല് ഇപ്പൊ ഇവരോട് ഇപ്പൊ യുദ്ധത്തിൽ ജയിച്ച ആ സ്നേഹം കാണിക്കാൻ എന്ന വണ്ണം ഉള്ളില് പക വെച്ച് പെരുമാറുന്ന ഒരു നടപടിയാണ് ആര് ചെയ്തത്? ധൃതരാഷ്ട്രർ ചെയ്തത് അല്ലെ? അപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഉള്ളില് പക വെച്ചുകൊണ്ട് പുറമെ സ്നേഹം കാണിക്കുക. ധൃതരാഷ്ട്രർ ചെയ്ത പ്രവൃത്തിയാണത് അല്ലെ? അപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം എന്താ? ഉള്ളില് പക വെച്ചുകൊണ്ട് പുറമെ സ്നേഹം കാണിക്കുക. മനസ്സിലായല്ലോ എങ്ങനെ ആ ശൈലി വന്നതെന്ന് മനസ്സിലായല്ലോ? ഇനി ആരും മറക്കരുത്. ഇനി അടുത്തത് ധനാശി പാടുക. എന്താണ് ധനാശി പാടുക എന്ന് വെച്ചാൽ? ധനാശി പാടുക ഒക്കെ PSC എപ്പോഴും ചോദിക്കുന്നതാ കേട്ടോ. ധനാശി പാടുക എന്ന് വെച്ചാൽ അവസാനിപ്പിക്കുക. അപ്പൊ ധനാശി എന്ന് പറഞ്ഞാൽ അതൊരു രാഗമാണ്. ഇത് പാടുന്നത് കഥകളി അവസാനിക്കുന്ന സമയത്തും അതുപോലെ പണ്ടൊക്കെ നാടകം അവസാനിക്കുന്ന സമയത്തൊക്കെ ധനാശി പാടുമായിരുന്നു. അപ്പൊ ധനാശി പാടുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? ആ തീർന്നു തീർന്നു എന്ന് മനസ്സിലാവും അല്ലേ? അപ്പൊ അങ്ങനെ തീരാറാവുമ്പോൾ പാടുന്ന രാഗമായതുകൊണ്ട് ധനാശി പാടുക ഒരു ശൈലിയായി മാറി. ധനാശി പാടുക എന്ന് വെച്ചാൽ അവസാനിക്കുക എന്നൊരു രീതിയിലായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ നമ്മള് ഓരോ ശൈലികളും അത് രൂപപ്പെട്ടത് എങ്ങനെയാണെന്നും പഠിച്ചു. അപ്പൊ നിങ്ങളിപ്പോ ഒരു ശൈലി അതിന്റെ അർത്ഥം, ഒരു ശൈലി അർത്ഥം പഠിച്ചു പോകുന്നതിലും നല്ലത് അത് രൂപപ്പെട്ടത് എങ്ങനെയാണെന്നും കൂടെ അറിഞ്ഞാൽ പിന്നെ നമ്മൾ മറന്നു പോവില്ല. അപ്പോൾ PSC ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ധാരാളം ശൈലികൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെടുത്തു. അപ്പോൾ എൻ്റെ ക്ലാസ് മനസ്സിലായാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ friendly PSC subscribe ചെയ്യുക. അതുപോലെ ക്ലാസ്സുകളുടെ ലിങ്ക്സും കാര്യങ്ങളും ഒക്കെ കിട്ടാനായിട്ട് നമ്മളുടെ ടെലഗ്രാം ചാനലുണ്ട് friendly PSC. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, അല്ലെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ കയറി friendly PSC എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ friendly PSC എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട് friendly PSC, അതും ലൈക്ക് ചെയ്യുക. അപ്പോൾ അത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മെസ്സഞ്ചർ വഴി എന്നോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ് കാണുക. Okay, bye.